ബേബിക്ക് എന്താ ചെയ്യുന്നേ?
മൈലാഞ്ചി ഇട്ട് കൊടുക്കാം.
മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ടോ? നമുക്ക് മാങ്ങ സീസൺ കഴിയുമ്പോൾ പിന്നെ കറി വെക്കണ്ടേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ മാങ്ങ സ്റ്റോക്ക് വെക്കും. പക്ഷേ ഈ പ്രാവശ്യം ദേ ഇത് എന്താ പറയൂ, കപ്പാ. ഇത് നന്നാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതും നന്നാക്കണം, കിളിമീൻ നന്നാക്കണം. കിളിമീൻ.
അപ്പുക്കുട്ടക്ക് ദോശയില്ലല്ലോ.
അപ്പൊ കൂടെ ബ്രഷ് തേച്ചോ?
വലിയേക്കടാ.
പല്ല് തേച്ചിട്ടില്ലല്ലോ അപ്പുക്കുട്ടാക്ക്. നമുക്ക് സുന്ദരി ഗോദാ, സുന്ദരി ഗോദാക്ക് ബേബി അവിടെ ഉണ്ടോ? അപ്പൊ അവിടെ ഇരിക്കും. അപ്പോൾ ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്വന്തം സോയിക്കുട്ടി. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്താ വിശേഷം? അപ്പോൾ ഇന്ന് നമുക്ക് ചാച്ച വരും, സൗദിയിലെ ചാച്ച വരും. ഉന്നിച്ചേ good morning, say good morning.
Good morning.
ആ, അപ്പൊ പുനിശക്ക് സ്കൂള് ഇഷ്ടമുണ്ടോ?
ആ. ആ.
പുനിശക്ക് പുതിയ ഡ്രസ്സ് ഇടണം, പുതിയ ഷൂ ഇടണം.
പുതിയ ലഞ്ച് ബോക്സ് ഇടണം.
ആ, പിന്നെ പുതിയ വാട്ടർ ബോട്ടിൽ,
പുതിയ വാട്ടർ ബോട്ടിൽ,
പുതിയ ബാഗ്സ്, പുതിയ ഡ്രസ്. പിന്നെ
ബാഗ് എവിടെയാ?
ബാഗ് സ്കൂളിൽ കിട്ടും, സ്കൂളിൽ കിട്ടും. പിന്നെ ബുക്സ് കിട്ടും കേട്ടോ. ഓക്കെ,
ഇപ്പാ?
ഇപ്പോഴല്ലേ 23-ല് കിട്ടും, 23.
ആ.
പിന്നെ ഇനി നമുക്ക് പുനിശക്ക് ചാച്ച വരില്ലേ? അല്ലേ പുനിശേ? ചാച്ച എന്താ കൊണ്ടുവരും പുനിശക്ക് വേണ്ടി? chocolate, പിന്നെ
ആ ആ. chocolate.
chocolate, കുറേ chocolate കൊണ്ടുവരൂലേ? കഴിക്കണ്ട കേട്ടോ.
കഴിക്കും.
തീറ്റ ഇല്ലല്ലോ പുനിശക്ക്. തീറ്റ കാണിച്ചേ. ആ, തീറ്റ ഇല്ലല്ലോ. എന്താ കുറേ മിഠായി കഴിക്കുമ്പോ തീറ്റ ഇല്ലല്ലോ. ഓക്കേ,
അമ്മ, എന്റെ ഫ്രണ്ട്സ് വരണില്ലല്ലോ.
ഫ്രഞ്ച് വരണില്ലേ? ഫ്രഞ്ച് വരും, വരും കേട്ടോ. ഇല്ല, വരും.
ഏയ്.
വൈകിയായി വന്നപ്പോ.
ആ, അമ്മടെ മോൻ വരുന്നുണ്ടല്ലോ.
ദേ.
ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലേ?
ആ.
അല്ല ചോദിക്കട്ടെ, ഇന്ന് അമ്മയുടെ മോൻ വരുന്നുണ്ട്.
കാപ്പി കാപ്പി. ഈ ഇന്ന് കല്യാണം വിളിച്ചത് ചേട്ടാ, അപ്പുണ്ണിയുടെ കല്യാണം.
ആ ആ, വിളിച്ചു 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 പോണം.
ആ, എന്നാ പോണം.
എപ്പോ
12-ാം തീയതി ഈ തന്നെ ശനി ഞായർ.
അത് ശനി ഞായറും, ശനി ഞായർ, ശനിയാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച വൈകുന്നേരം.
ഇതാർക്കാണ് സോയിക്കുട്ടിയെ?
ഇന്നിപ്പോ ആ
ഇത് അമ്മ, അമ്മക്ക്
ഏ,
തക്കട വന്ന
വേണ്ടി അമ്മ.
അമ്മയുടെ അഭിപ്രായം എന്താണ്? മകൻ വരുന്നതിന് സന്തോഷമുണ്ടോ?
എനിക്ക് സന്തോഷം.
സന്തോഷമുണ്ടോ? ഇനി ഈ ഭാഗ സോയിക്കുട്ടി, സോയിക്കുട്ടി, ഇനി ഈ ഭാഗത്ത് വരില്ല കേട്ടോ.
ആ,
പിന്നെ
ഇനി ഈ ഭാഗത്തോട്ട് അമ്മ വരില്ല. മകനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും.
പിന്നെ പോടാ.
അപ്പൊ മോനക്ക് ഫുഡ് ഉണ്ടാക്കണ്ടേ അല്ലേ?
ആ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഞാനത് വരൂലേ? ആ.
അത് പിന്നെ ഞാൻ വട്ടപ്പുറം പോയി ഇതേ കപ്പ മേടിച്ചോ.
കപ്പ മേടിച്ച് കപ്പ വെച്ച് തേങ്ങ അരച്ച് വെക്ക്.
കപ്പ 2 കിലോ, 2. അത് എനക്കറിയില്ല. അമ്മ വാ,
ആ തേങ്ങ അരച്ചു എനിക്ക് അടിപൊളി ഇഷ്ടം, എനിക്ക് ഇഷ്ടാ.
തേങ്ങ, ആ തേങ്ങ അരച്ചാ, ആ തേങ്ങ അരച്ച് വെക്കാൻ അറിയാൻ പാടില്ല.
അത് അമ്മ വാ, ഞാൻ എക്ക നനക്ക് തരാം.
നീ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ഇന്നാള്.
ആ നാളെ വെച്ചല്ലോ നീ.
വെച്ചിട്ടുണ്ടോ?
ആ
ആ കപ്പ
വേറെ
ഒരു മഞ്ഞ കളർ കപ്പ ഉണ്ടാക്കൂല്ലേ?
അടുപ്പത്ത് വെച്ച് വെന്ത് കഴിയുമ്പോ ഇച്ചിരി മഞ്ഞപ്പൊടി ഇച്ചിരി അതിനകത്ത് പച്ച.
പിന്നെ മീൻ കൊഴുവ, പിന്നെ കിളിമീൻ.
ആ കൊഴുവ.
അയ്യോ നന്നാക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് ഞാനൊക്കെ പണിയുണ്ടോ. ഇത് മീൻ നനക്ക് ഒരു മണിക്കൂർ എടുക്കും.
ആ ഞാൻ കപ്പയൊക്കെ വൈകുന്നേരം.
ഞാൻ പതുക്കെ നന്നാക്കൂലേ. അപ്പോൾ ഇത് കൊഴുവ ഉണ്ടോ കിളിമീനും ഉണ്ടോ. അപ്പോൾ 1 കിലോ കൊഴുവ, 1 കിലോ കിളിമീൻ വരുമ്പോൾ കുറേ സമയം എടുക്കും. ഇങ്ങനെ ദോശ ഉണക്കി പോയില്ലോ.
അത് സാരമില്ല.
പിന്നെ ആപ്പിൾ മേടിച്ചോ, പിന്നെ ഇത് പപ്പായ മേടിച്ചോ, ഇത് കേര മീൻ മേടിച്ചോ. അപ്പുക്കുട്ടൊക്കെ ഫേവറേറ്റ് കേര മീനുണ്ട്.
സോക്കുട്ടി, അപ്പൊ കുട്ടിക്ക് ദോശയില്ലല്ലോ.
വേറെ ഉച്ചക്ക് അപ്പുക്കുട്ട ബ്രഷ് തേച്ചോ?
പല്ല് തേക്കടാ.
പല്ല് തേച്ചിട്ടില്ലല്ലോ അപ്പുക്കുട്ടക്ക്.
പല്ല് തേക്കാണ്ടാ ചായ കുടിക്കണം. പല്ല് തേച്ചും പാപ്പ തരാം.
ആ
പല്ല് തേച്ചും വരുമ്പോ ചായ.
ഏ ഏലുക്കുട്ടി എവിടെ, ഏലുക്കുട്ടി എവിടെ എല്ലാവരും ചോദിച്ചോണ്ടിരിക്കണ കേട്ടാ.
അതെയാ?
ആ അതെ,
ആ
ആ ഞാൻ നിങ്ങളുടെ ഇടയിൽ പോകുമ്പോ എന്നെയും കൊണ്ടോ.
ദേ ഈ അമ്മ എന്താടി ഓന്തിനെ പോലെ നിറം മാറിക്കൊണ്ടിരിക്കും.
വരൂലല്ലോ. എനക്ക് ആ അവിടെയുള്ള ആൾക്കാര് ചീത്ത പറയും,
എവിടെയുള്ള ആൾക്കാര്?
ഏലക്ക് കൊണ്ടുവരുന്നില്ലല്ലോ പറയും.
ആരാ ചീത്ത പറഞ്ഞ? ഞാൻ മോളിൻ്റെ അടുത്ത് ഒരു ദിവസം പോകാം കേട്ടോ.
കൊറേ പേര് ഏലുക്കുട്ടീനെ കൊണ്ടുപോകാൻ പാടില്ല അങ്ങനൊക്കെ പറയും.
ഒരു ദിവസം പോകാം.
എവിടെ
അമ്മ പറ.
മോളിൻ്റെ അടുത്ത് ഒരു ദിവസം പോകാം. മോളിൻ്റെ കടയിൽ, മൂലം കടയിൽ, മൂലൻസിൽ.
മോളിലെവിടെ?
മൂലൻസിലേ?
ആ അത് നാളെ
ആ വാ പോവാ.
മൂലങ്കടയില്, മൂലങ്കടയില്.
മൂലൻ മൂലൻസിലെ പോവാ.
മൂലൻസിൽ,
അമ്മ വരുമോ? എനിക്കറിയാം അമ്മ വയ്യാണ്ടായി പോവും.
മൂലൻസിലെ വരും, ഓട്ടോയില് വരും.
മൂലൻസിൻ്റെ ഹോട്ടലിലേക്ക് പോകണേ. നിങ്ങൾ ബസ്സിലൊക്കെ കയറി.
ഓട്ടോ ശരി.
മതി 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 ചമ്മന്തി അത് മതി.
അപ്പൊ നമുക്ക് ചമ്മന്തി, തേങ്ങ ചമ്മന്തി, ദോശ. എനിക്കും വയറ് കുറു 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 ചെയ്യുന്നുണ്ടല്ലോ.
ഒന്നും കഴിക്കാഞ്ഞിട്ട് ഞാൻ പാല് മേടിച്ച് ചായ കുടിക്കും.
ഞാനും രണ്ട് ദോശ കഴിച്ചത്.
പാലില്ല ചായ.
പിന്നെ പാവ ഏലുകുട്ടി എനക്ക് വേണ്ടി പാല് മേടിച്ചിട്ട് കൊണ്ട് വന്നിച്ചോ.
ആ പാല് മേടിച്ച് ചായ കുടിക്കും.
ഞാൻ രാവിലെ അവിടെ പോയിനു.
മീന് 400 രൂപയാണ്.
ആ 400 രൂപ.
ആ തരട്ടെ. ആ ഊത് ഊത്.
ചായ കുടിക്കും, ചായ കുടിക്കട്ടെ. ചൂട് ചൂട് ചൂട്.
കഴിച്ചോ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ദോശ ചമ്മന്തി. അപ്പൊ ഈ ദോശ ഇതില് ഈ ക്യാമറയിൽ കാണുന്നത് വേറെ കളറുണ്ടല്ലോ. നമുക്ക് അപ്പുക്കുട്ട ഫുഡ് കഴിക്കണുണ്ടോ? ദോശ ചമ്മന്തി. അപ്പുക്കുട്ടൊക്കെ ഇങ്ങനത്തെ സ്റ്റീൽ പ്ലേറ്റ് മാത്രം ഇഷ്ടം. അപ്പോൾ ഇത് എൻ്റെ അവിടെ ദോശ ചമ്മന്തി ചായ. ദോശ വേറെ കളർ കാണുന്നു. ദോശ കഴിച്ചിട്ട് കപ്പ നന്നാക്കുന്നുണ്ട്. ആ എൻ്റെ അമ്മ വൈകുന്നേരം ഇന്ന് കപ്പ. എൻ്റെ അമ്മ what is this? ഇതെന്താ ഇതെന്താ? ചൊമ്പു ചൊമ്പു ചൊമ്പു. ദേ പിന്നെ കപ്പ കപ്പ നന്നാക്കുന്നുണ്ട്. കപ്പ കപ്പ കപ്പ. ദേ ഇത് എന്താ പറയൂ? കപ്പ പറ പറ കപ്പ.
ദോശ അതെ നമുക്ക്
മീശക്കാരൻ മാധവിന് ദോശ തിന്നാനാശ വാടി.
കുറച്ച് വലുത് വായിൽ സംസാരിക്ക്.
ഓ.
ഇത് തേങ്ങ ചമ്മന്തി. ഇത് amma ഉണ്ടാക്കി, രാവിലെ amma ഉണ്ടാക്കി പോയി. അപ്പോൾ ഇത് നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ kitchen ക്ലീൻ ചെയ്തു. രാവിലെ എണീക്കുമ്പോൾ ഫുഡ് ഉണ്ടാക്കും, kitchen കുറേ ഡേർട്ടി ആവില്ല. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും അല്ലേ? അപ്പോൾ ഇത് ഞാൻ മീൻ നന്നാക്കണം. കുറേ മീനുണ്ട് നന്നാക്കണം. മീൻ നന്നാക്കി കൊടുത്തില്ല. അപ്പോൾ നന്നാക്കണം. ഇത് എൻ്റെ kitchen വൃത്തിയായി, നന്നായിട്ട് ക്ലീനായി. അപ്പോൾ ഈ എൻസിക്കുട്ടി ഇത് കപ്പ നന്നാക്കി തന്നോ. പിന്നെ പാത്രം കഴുകി, പിന്നെ ഇപ്പോൾ കഞ്ഞി വെച്ചിട്ടുണ്ടോ. പിന്നെ പാത്രము നമുക്ക് പാത്രം 3 പ്രാവശ്യം രാവിലെ എണീച്ചിട്ട് 3 പ്രാവശ്യം പാത്രം കഴുകും. ഒരു പ്രാവശ്യം amma രാവിലെ എണീക്കുമ്പോൾ ചായ, പിന്നെ അമ്മക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ, അതിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കുമ്പോൾ കുറേ പാത്രം വരും. അപ്പോൾ amma ഒരു പ്രാവശ്യം കുറേ പാത്രം കഴുകും രാവിലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആൻസിക്കുട്ടി സെക്കൻഡ് ട്രിപ്പ് കഴുകും. അപ്പോൾ പിന്നെ ലാസ്റ്റിൽ ഫിനിഷിങ് ഞാൻ ഒക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ പാത്രം കഴിച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിയുമ്പോൾ പിന്നെ ഫിനിഷിങ് എത്ര പാത്രം വരും. 3 പ്രാവശ്യം ഇങ്ങനെ പാത്രം കഴുകണം. നമുക്ക് എന്തോരം പാത്രം കഴുകണം അല്ലേ ലേഡീസ്? പിന്നെ അപ്പോൾ അടുത്ത നമുക്ക് മീൻ നന്നാക്കാം. ഹലോ പുനിച്ച, പുനിച്ച ഇതേ കുളിച്ചിട്ട് സുന്ദരിയായി അല്ലേ? പുനിച്ചക്ക് ബാബ കാണിച്ച് കൊടുത്തേ, ബേബി കാണിച്ച് കൊടുത്തേ. ഷോമിയ ബേബി. ബേബിക്ക് എത്ര വയസ്സായി?
4.
4. അപ്പൊ അമ്മക്ക് എത്ര വയസ്സ്?
2.
പുനിച്ചക്ക് എത്ര വയസ്സ്?
4.
ആ, ബേബിക്ക്
1.
12. ഇങ്ങനെ amma 4 വയസ്സ്, ബേബി 12 വയസ്സ്. ഓ ചുമ്മാ പറയുമല്ലേ? കുളിച്ചിട്ട് പുനിച്ച് സുന്ദരിയായിട്ടോ. അപ്പൊ ശരി, amma ചോറ്, amma മീൻ ഫ്രൈ ചെയ്യാം കേട്ടോ. ഇത് കണ്ണിയും തളിച്ചോ. അപ്പൊ amma രാവിലെ ഇത് കറി അച്ചിങ്ങ ഉണ്ടാക്കി, പിന്നെ മോർ കറി. ഫുഡ് രാവിലെ ഉണ്ടാക്കും amma. കാരണം amma പണ്ട് ഫുഡ് ബാങ്കിൽ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കൂല. അപ്പോൾ ഇപ്പോൾ amma വീട്ടിൽ കൊണ്ടുപോകും. പണ്ട് ഇതിൽ പണ്ട് ബാങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു amma. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കില്ല, ഇപ്പോൾ വീട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോൾ രാവിലെ amma എണീച്ചിട്ട് ഇത് കറി പിന്നെ ചാറ് കറി ഉണ്ടാക്കിയിട്ട് പോയി. അപ്പോൾ ഞാൻ മീൻ നന്നാക്കിയിട്ട് മീൻ ഫ്രൈ ചെയ്യാം.
Baby sleeping Sonama, baby sleeping.
Oh baby sleeping, okay bye bye. അപ്പം നമുക്ക് മീൻ നന്നാക്കാം. ഇത് കുഞ്ഞി മീൻ കഴിക്കുന്നത് നല്ല ടേസ്റ്റ്, പക്ഷേ ഇച്ചിരി പണി കൂടുതലാണ് കുഞ്ഞി മീനൊക്കെ നന്നാക്കുന്ന കുറേ സമയം എടുക്കണ്ടേ അല്ലേ?
ഉം.
പിന്നെ ഇത് നമുക്ക് കൊളുവ മീൻ, കൊഴുവ കൊഴുവ റ റ റ വരില്ല വരില്ല. അപ്പം ആൾക്കാർ എനിക്ക് എന്താ പറയുക, ചിരിക്കും. ഇത് വേഗം നന്നാക്കിയിട്ട് ഉപ്പ് മുളക് ഇട്ടിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്ത് വെക്കാം. ഉച്ചക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ ഇത് നന്നാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതും നന്നാക്കണം, കിളിമീൻ നന്നാക്കണം. കിളിമീനിക്ക് മുള്ളുത കയ്യിൽ കുത്തും. എനിക്ക് ഈ മീൻ ഇഷ്ട നന്നാക്കണം. പിന്നെ നമുക്ക് ചാല അയില ചാല ചാല ഇഷ്ടം നന്നാക്കണം. അയില ഇത് ഉണ്ടോ നന്നാക്കുന്ന ഈസി ഉണ്ട്. കിളിമീന് കുറച്ച് മുള്ളുണ്ടോ, അത് പ്രശ്നം. അപ്പുക്കുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ഈ മീൻ? എന്താവും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ദേ ഞാൻ കൊഴുവ ക്ലീനാക്കി നന്നാക്കി. പിന്നെ ഞാൻ മുളക് കുരുമുളക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഫ്രീസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് വഴക്കാം. പിന്നെ കിളിമീൻ 1 കിലോ മേടിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് കിളിമീൻ നന്നാക്കിന് ആളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സ്വന്തം നന്നാക്കി. എന്താ ഇപ്പോൾ കൈകുന്നുണ്ടോ? പക്ഷേ ഭയങ്കര ഈച്ച, മീനിൽ ഭയങ്കര ഈച്ച വരല്ലേ. അപ്പോൾ ഇത് നമുക്ക് നന്നാക്കിയിട്ട് ഫ്രീസിൽ വെക്കാം. അപ്പോൾ ഇത് ഇന്ന് കറി വെക്കൂല, ഇന്ന് മോർ കറി അച്ചിങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് മതി. നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. ഈ കിളിമീൻ നാളെ വറക്കാം നമുക്ക്. പിന്നെ പോകുമ്പോൾ ഞാൻ ഒരുമിച്ച് മേടിച്ചു കിളിമീൻ, ഇതോ പിന്നെ കേര മീൻ അമ്മക്ക് വേണ്ടി. പിന്നെ ഇപ്പോൾ നല്ല വെയിലല്ലേ അമ്മ, അപ്പോൾ പോകുമ്പോൾ ഒരുമിച്ച് മേടിച്ചു. പിന്നെ ഇത് നാളെ നമുക്ക് കറി വെക്കാം. പിന്നെ ഇത് കിളിമീൻ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മക്ക് കുഞ്ഞു കുഞ്ഞു മീൻ ഇഷ്ടം, വലുത മീൻ ഇഷ്ടമല്ല അമ്മക്ക്. അപ്പുക്കുട്ടക്ക് ഇത് മീൻ ഇഷ്ടം, കരിമീൻ ഇഷ്ടം, കേര ഇഷ്ടം, അങ്ങനെ ഇഷ്ടം. പിന്നെ ഞാൻ എന്താ വേണമെന്നും കഴിച്ചോളാം. വാഷ് ചെയ്ത് കഴിഞ്ഞ് അപ്പം നമുക്ക് ഡബ്ബയിൽ ഇട്ട് വെക്കാം ഫ്രീസിൽ. ഐസ്ക്രീമിന്റെ ഡബ്ബയിൽ ഒക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം ഇടണം. വെള്ളം ഇട്ടിട്ട് പിന്നെ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നാളെ വെക്കാം കറി. Let's put and freeze.
പിന്നെ ഫ്രീസറിൽ വെക്കാം. ഇത് നമുക്ക് ചക്ക, ഇതിൽ ചക്ക ഉണ്ടോ, ഇതിലും ചക്ക ഉണ്ടോ, പിന്നെ ഇതിലും ചക്ക ഉണ്ടോ, അതിലും ചക്ക ഉണ്ടോ. നമുക്ക് കുറേ ചക്ക ചക്ക ചക്ക. ഇതെന്താ? ഓ, ഇത് മാങ്ങ. ഇത് മാങ്ങ ഉണ്ടോ? മാങ്ങ നമുക്ക് ഇത് ചക്ക അട ഉണ്ടാക്കണം. ഇത് നമുക്ക് മാങ്ങ ഇങ്ങനെ കട്ട്, പച്ച മാങ്ങ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്യൂലേ. അപ്പം പിന്നെ നമുക്ക് മാങ്ങ സീസൺ കഴിയൂലേ. അപ്പോൾ മാങ്ങ സീസൺ കഴിയുമ്പോൾ നമുക്ക് ഈ മാങ്ങ ഇച്ചിരി ഇച്ചിരി പുറത്ത് വെക്കും, പിന്നെ കറി ഉണ്ടാക്കും. അങ്ങനെ മാങ്ങ അങ്ങനെ സ്റ്റോക്ക് വെക്കുമ്പോൾ നല്ലതാണ്. നമുക്ക് മാങ്ങ സീസൺ കഴിയുമ്പോൾ പിന്നെ കറി വെക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ മാങ്ങ സ്റ്റോക്ക് വെക്കും. പക്ഷേ ഈ പ്രാവശ്യം മാങ്ങ ഇല്ല, കാരണം നമുക്ക് ആ മാങ്ങ ഇത് ആയില്ലോ, എന്താ പറയുക, അപ്പം കുണ്ണി ബ്രേക്കായില്ലോ ആ മാങ്ങ.
ആ മാങ്ങ പൊട്ടി അപ്പുറത്തെ കൊമ്പിലുണ്ടല്ലോ.
ആ, അവിടെ കുറച്ചുണ്ട്. അപ്പം നമുക്ക് അത് നന്നായിട്ട് മൂത്തി പോകുമ്പോൾ, മൂത്താവുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ കവർ ചെയ്ത് പാക്ക് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അത് കുറേ നാൾ നിൽക്കും. അപ്പം നമുക്ക് അതിൽ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കും, കുറച്ച് മാങ്ങാക്കറി ഉണ്ടാക്കും, അങ്ങനെ നമുക്ക് ചെയ്യും. അപ്പോൾ ദേ നമുക്ക് ഞാൻ ഇപ്പോൾ പണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എനിക്ക് മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ബേസിന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. മീൻ നോൺ വെജ് നമുക്ക് അകത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ഈച്ച വരും, പുറത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ഈച്ച. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ ഭയങ്കര മണം വരില്ലേ. ആ മീനിക്ക് മണം ഇഷ്ടമല്ലേ എനിക്ക്. പിന്നെ എല്ലാ പാത്രമേലും മണം കിട്ടും. അപ്പോൾ എനിക്ക് അത് നന്നായിട്ട് വാഷ് ബേസിന് കഴിയണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് കുളിക്കണം. ദേ മീൻ, ദേ ഒക്കെ മീനൊക്കെ ഇതുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വരാം. എന്തൊക്കെ ചെയ്യുന്നുണ്ട്? Hello Chundari, what you doing? What you doing? അയ്യോ, ബേബി ഉണ്ടോ? ബേബിക്ക് എന്താ ചെയ്യുന്നേ?
മൈലാഞ്ചി ഇട്ട് കൊടുക്കാം.
മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ടോ?
ആ.
മൈലാഞ്ചി ഫേസിൽ ഇടോ? ഇല്ലല്ലോ, മൈലാഞ്ചി കയ്യിൽ ഇടൂലേ?
അല്ല.
ആ, മൈലാഞ്ചി ഫേസിൽ ഇടണ്ട കേട്ടോ, മൈലാഞ്ചി കയ്യിൽ ഇടണം.
അല്ല.
കൈ അല്ല.
അല്ല. അല്ല.
ചേ, അപ്പൊ അത് ഡേർട്ടി ആയില്ലോ, ബേബി ഡേർട്ടി ആയില്ലോ.
ദേ.
പുന്നുസദേ ഇങ്ങനെ ചെയ്യും. എല്ലാ toys ഇതിൽ വെക്കും. ഇന്ന് കുറവുണ്ടോ, ഇല്ലെന്ന വേറെ ഒരു ബാഗുണ്ട്, അതും ഫുൾ താഴെ ഇങ്ങനെ ഇടും. അപ്പോൾ അവൾക്ക് ഇത് എല്ലാം അവൾക്ക് ബേബി ഉണ്ട് കേട്ടോ, പുന്നുസൊക്കെ ബേബി ഉണ്ടോ. പിന്നെ ഇതേ അഞ്ചിക്കുട്ടി പുന്നുസേ, നമുക്ക് ഇപ്പോൾ ചോറ് വഴക്കാം. ഞാൻ ലേറ്റായി, ഇന്ന് മീൻ നന്നാക്കുമ്പോൾ ലേറ്റായി. അപ്പോൾ കുളിച്ചിട്ട് വന്ന് തല കഴുകിയില്ല. അപ്പോൾ പുന്നുശിക്കൻ വിശക്കുന്നുണ്ടോ? വേഗം വേഗം നമുക്ക് ചോറുക്ക് കഞ്ഞി വറുക്കാം. ഓ, എന്താ ചൂടാ.
പിന്നെ അടുത്ത നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. വേഗം വേഗം മീൻ ഫ്രൈ ചെയ്യാം. 2 മണിയായി, ഞാൻ സമയം കണ്ടില്ല കേട്ടോ. പുന്നുസൊക്കെ എരിവില്ലാത്ത fish. ശരിക്കും പുന്നുസൊക്കെ ഞാൻ ഈ fish കൊടുക്കില്ല. പിന്നെ വേറെ മീനില്ല, ഇതേ മീനുണ്ട്. അപ്പം ഞാൻ പുന്നുസൊക്കെ ഇതേ മീൻ കൊടുക്കാം. അടുത്ത നമുക്ക് വേണ്ടി മീൻ ഫ്രൈ ചെയ്യാം. മീൻ ഫ്രൈ ചെയ്യാം. എന്താ അപ്പുക്കുട്ടാക്കം വിശക്കണുണ്ടോ? വിശക്കണുണ്ടോ? ഓക്കെ, ഞാൻ മീൻ ഫ്രൈ ചെയ്യാം.
പെട്ടെന്ന് പോകണം, ക്ലയന്റ് ഉണ്ട് കട്ടിങ്ങിന്.
എവിടെ?
ഷോപ്പില്.
അതെ.
ഇത് നല്ല രസമല്ലേ ചോറിൻ്റെ കൂടെ കഴിക്കാൻ? നല്ല വൈറ്റ് ചോറ് എടുത്ത് കഴിക്കണം.
കുരു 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 കഴിക്കുന്ന നല്ല ടേസ്റ്റ്.
അത് ഇഷ്ടമല്ല, വേറെ ചിക്കനല്ലോ.
നാളെ യെല്ലോ ചിക്കനും ഉണ്ടാക്കി തരാം. No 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 no. റങ്കലാവണ്ടേ? നമുക്ക് ചോറ് ഉണ്ണാം. നമുക്ക് പയറ്, പിന്നെ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ മോർക്കറി, ചമ്മന്തി, ഇത് അച്ചാർ. പുന്നുസ ഫുള്ള് ചോറ് ഉണ്ടില്ലല്ലോ, അപ്പൊ അമ്മ കഴിക്കാട്ടോ. പുന്നുസ ഫുള്ള് ചോറ് ഉണ്ടില്ലേ, പകുതി ഞാൻ കഴിക്കാം. മോർക്കറി, പിന്നെ മീന്, ദേ നമുക്ക് കൊഴുവ മീൻ, നമുക്ക് കൊഴുവ മീൻ ദേ. അപ്പൊ സൈഡിൽ നമുക്ക് സവളം കഴിക്കണം, നല്ല അടിപൊളി ടേസ്റ്റ്. നമുക്ക് ചാച്ച വന്നിട്ടുണ്ട്. ദേ പുന്നുസ വേഗം പോയി. ഇതേ ഈ മിഠായി റഫല്, പിന്നെ ഇത് ഈ പെനയൊക്കെ ഓപ്പൺ ചെയ്ത് കഴിച്ച് തീരും.
നല്ല മിഠായി കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് റഫല്. ഇഷ്ടായോ?
ആ, നല്ല മിഠായി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ റഫാലോ.
എന്താ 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 എന്താ?
റഫാലോ ഭയങ്കര ഇഷ്ടാ. എന്താ എന്താ?
മിഠായി എടുത്തിട്ട് ഞാൻ പതുക്കെ എടുത്തിട്ട് ഒറ്റ ഓട്ടം.
ആ ആ പോയി. ഫസ്റ്റ് നാനും ഉണ്ടായിരുന്നുണ്ടാ മിണ്ടിനില്ലേ അവിടെ പോയി. അപ്പോൾ നമുക്ക് ചാച്ചൊക്കെ കാണാം.
ആ ബാഗ് പൊട്ടിക്കും.
ദേ ചാച്ച വന്നിട്ടുണ്ട്. ബാഗ്സ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട് ചാച്ചനോട്. അപ്പൊ ദേ നമുക്ക് ചാച്ച വന്നിട്ടുണ്ട്, ബിനോയ് ചാച്ച.
ഹലോ ദാരി,
ആയി പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും എങ്ങനെ ഉണ്ട്, സുഖാനോ?
ഹായ് പറഞ്ഞേ. Hi hi hi.
അപ്പൊ ദേ അവിടെ അക്കുസെട്ടോ, എവിടെ അക്കുസെട്ടോ? ദേ അക്കുസെട്ടോ.
ഞാനുണ്ട്.
ഇത് സംസാരിച്ചോ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചോ.
എന്ത് സംസാരിക്കാൻ? ആ, നീ പറ.
അപ്പൊ നമുക്ക് എപ്പോ പോണേ ചാച്ച മലേഷ്യ ട്രിപ്പ്?
മലേഷ്യ 19.
എപ്പോ?
19.
19.
ആ, 19.
അപ്പൊ ഞാൻ
19-നെ ബുക്ക് ചെയ്താ?
ഏ?
19-നെ ബുക്ക് ചെയ്തനാ?
ആ, നിന്റെ 19 രാത്രി.
ഓ, ഞാൻ വിചാരിച്ച 20.
ആ, എനിക്കറിയില്ല.
19 രാത്രി ടിക്കറ്റ് കണ്ടില്ലേ നീ?
നമുക്ക് എപ്പോ റിട്ടേൺ വരും?
റിട്ടേൺ 24-നാ.
24, 19, 22, 20.
ആ, വെള്ളം എടിയാ വെള്ളം.
ആ, അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഓൺലി 4 ഡേയ്സ് വിചാരിച്ചു, 5 ഡേയ്സ് ഉണ്ട്. ഓക്കെ,
ചാച്ചന്റെ ഫുള്ള് ചെലവായിക്കിട്ടാ.
സമാധാനമായി. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തേക്ക് വീഡിയോ അപ്പൊ നമുക്ക് ഇത് എന്താ പറയാ,
എന്താ പറയണ? അത് മറന്നുപോയാ?
ക്ലോസ് ചെയ്യാൻ പറയുന്നില്ലല്ലേ?
കഴിഞ്ഞു.
ആ, ഇന്നക്ക് വീഡിയോ കഴിഞ്ഞോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പൊ നമുക്ക് ചാച്ച ഇന്ന് പറയും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പറ ചാച്ച, പറ.
എനിക്കറിയില്ല അങ്ങനെ പറയാൻ.
സോയിക്കുട്ടിക്ക് വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് പറ ചാച്ച.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ, അതെ, അപ്പൊ അടിപൊളി.